Indian army ഹനുമാൻ ചിത്രമുള്ള കാവി പതാകയുമായി കടലിനടിയിൽ scooba diving നടത്തിയോ? കടലിനടിയിൽ കാവി പതാകയുമായി സ്ക്യൂബ ഡൈവിംഗ് നടത്തുന്ന ndian army എന്ന തലക്കെട്ടോടെ ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. എന്താണ് ഈ വൈറൽ വീഡിയോയുടെ യാഥാർത്ഥ്യം? റിവേഴ്സ് ഇമേജ് സെർച്ചിന്റെ സഹായത്തോടെ വീഡിയോയുടെ കീ ഫ്രെയിമുകൾ പരിശോധിച്ചാൽ സമാനമായ ചിത്രത്തിനൊപ്പമുള്ള നിരവധി റിപ്പോർട്ടുകൾ കണ്ടെത്താവുന്നതാണ്. റിപ്പോർട്ടിലെ വിവരങ്ങൾ അനുസരിച്ച് ഗുജറാത്തിലെ ശിവരാജ്പൂർ ബീച്ചിൽ കടലിനടിയിൽ ഒരു മുങ്ങൽ വിദഗ്ധൻ കാവി പതാക ഉയർത്തുന്നതാണെന്നും ആ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു എന്നും മനസ്സിലാക്കാം. കൂടാതെ അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് മുന്നോടിയായാണ് സ്ക്യൂബ ഡൈവർ കാവി പതാക ഉയർത്തുന്നത് എന്ന വിവരങ്ങളും ലഭ്യമാകും. റിപ്പോർട്ടിനൊപ്പം നൽകിയിട്ടുള്ള വീഡിയോയിൽ പി ടി ഐയുടെ വാട്ടർമാർക്കും നൽകിയിട്ടുണ്ട്. പി ടി ഐയുടെ Twitter പേജ് പരിശോധിച്ചപ്പോൾ ഗുജറാത്തിലെ ശിവരാജ്പൂർ ബീച്ചിൽ കടലിനടിയിൽ ഹനുമാന്റെ ചിത്രമുള്ള കാവി പതാക ഉയർത്തുന്ന സ്ക്യൂബ ഡൈവർ എന്ന കുറിപ്പിനൊപ്പം ഇതേ വീഡിയോ പങ്കുവച്ചതായി കാണാം. കൂടുതൽ അന്വേഷിക്കുമ്പോൾ ഗുജറാത്തിലെ ശിവരാജ്പൂർ ബീച്ചിലെ സ്ക്യൂബ ഡൈവർ കരമൻഭ ചാംദിയ എന്നയാളാണെന്നും ഇദ്ദേഹമാണ് വീഡിയോയിലുള്ളതെന്നും സൂചന ലഭിക്കും. ഗുജറാത്തിലെ ദേവഭൂമി ദ്വാരകയിലെ ശിവരാജ്പൂർ ബീച്ചിലെ സ്ക്യൂബ ഡൈവറായ തനിക്ക് ഇന്ത്യൻ ആർമിയുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഹനുമാന്റെ ചിത്രമുള്ള പതാകയുമായി scooba diving നടത്തിയത് പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടാണെന്നും ചാംദിയ തന്നെ വെളിപ്പെടുത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇതോടെ ndian army ഹനുമാൻ ചിത്രമുള്ള കാവി പതാകയുമായി കടലിനടിയിൽ സ്ക്യൂബ ഡൈവ് നടത്തിയെന്ന അവകാശവാദവുമായി പ്രചരിക്കുന്ന വീഡിയോ അടിസ്ഥാനരഹിതമാണെന്ന് മനസ്സിലാക്കാം. കൂടാതെ വൈറൽ വീഡിയോയിലുള്ള വ്യക്തി സ്ക്യൂബ ഡൈവർ ആണെങ്കിലും ഇന്ത്യൻ ആർമിയുമായി ഇദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ല എന്നും മനസ്സിലാക്കാവുന്നതാണ്.